Hi dears, welcome back to Dreamy Garden. ഞാൻ രോഷ്നി. എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് കരുതുന്നു. ഞാൻ ദൈവാനുഗ്രഹത്താൽ സുഖമായിരിക്കുന്നു. ഇത് നമ്മൾ ബ്യൂട്ടി എന്ന് പറയുന്ന നമ്മുടെ സുന്ദരി കുട്ടിയാണ്. പേര് പോലെ തന്നെ സൗന്ദര്യമുള്ള നമ്മുടെ അഡിനിയം പ്രേമികളുടെ ഏറ്റവും ആഗ്രഹിക്കുന്ന കുറച്ച് ഇമ്പോർട്ടൻറ്റ് തായ്ലാൻഡ് വെറൈറ്റീസ് ആണ് എൻകൗണ്ടേഴ്സ് എന്ന് പറയുന്നൊരു ഇത്. നമ്മൾ നേരത്തെ ഒരിക്കൽ കൊണ്ടുതരുന്ന സ്റ്റോക്ക് ഔട്ട് ആയതാണ് ഇത്. ഇത് അതുപോലെ തന്നെ ട്വിസ്റ്റഡ് ആണ്. ഇതിന്റെ പെറ്റൽസ് എല്ലാം വളരെ മനോഹരമാണ് കാണാനായിട്ട്. ഇത് ലൈറ്റ് ഷെയ്ഡിലാണെങ്കിൽ അതിന്റെ ആ ലീഫിന്റെ ആ പെറ്റൽസിന്റെ ഒരു സ്ട്രക്ചർ തന്നെ നോക്കിയാൽ മനസ്സിലാവും, അതിന്റെ ഒരു ഡിഫറൻറ്റ് മനസ്സിലാവും. അഡിനിയം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി തായ്ലൻഡ് സക്കുറ റെയർ കളറുകൾ, അപ്പോൾ നല്ല ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന ഈ യെല്ലോ ആ സൈഡിൽ ആ ബോർഡറുള്ള ഒരു റെഡ് കളറ് എല്ലാം കൂടെ ചേരുമ്പോൾ എന്ത് രസമാണെന്നറിയാം കാണാനായിട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ ഒരു കളർ കണ്ടില്ല, ഒരു പർപ്പിൾ കളർ, ലാവണ്ടർ കളർ, ആ ഒരു അത്ര ഭംഗിയുള്ള ചെടിയാണ്. നമ്മുടെ ആ ഒരു കളറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ ഡാർക്ക്, അതിന്റെ തന്നെ വയലറ്റ് ഡാർക്ക് കളറാണ്. നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആഗ്രഹിച്ച ഒരുപാട് റെയർ വെറൈറ്റീസ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഒരു ചില ചെടികളൊക്കെ വളരെ കുറച്ച് സ്റ്റോക്കേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എല്ലാ കളറുകളും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് സെലക്ട് ചെയ്തിട്ട് എനിക്ക് സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും വയലറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്കും എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഏതാണോ വേണ്ടത്. അപ്പോൾ എല്ലാ വീഡിയോയിലുള്ള എല്ലാം ഫുള്ളായിട്ട് വീഡിയോ കണ്ടിട്ട് മാത്രം അതിന്റെ പ്ലാൻ സൈസ് ഒക്കെ കണ്ട് വിലയൊക്കെ കണ്ട് കോഡ് നമ്പരൊക്കെ മനസ്സിലാക്കി എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ഇനി ഇതുപോലുള്ള ഒരുപാട് റെയർ വെറൈറ്റീസായിട്ട് നമ്മൾ വരുന്നുണ്ട്. എല്ലാം നമുക്കൊരു 650 എബോവ് വരുന്ന ചെടികളൊക്കെ നമ്മളൊരു 199 മുതൽ ഒരു 230-നകത്ത് വരുന്ന റേഞ്ചിൽ നമ്മൾ മാക്സിമം വിലക്കുറവിലാണ് കൊണ്ടുവന്നേക്കുന്നത്. സ്റ്റോക്കൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് ഇഷ്ടപ്പെടുന്നവർ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. മാക്സിമം പെട്ടെന്ന് തന്നെ നമ്മൾ അയച്ചു കൊടുക്കും. ലാസ്റ്റ് വീക്കിൽ വന്നേക്കുന്ന കുറച്ച് പ്ലാന്റ്സ് ഇനിയും പെൻഡിങ് ഉണ്ട്, ബാക്കി നമ്മളെല്ലാം അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രാക്കിംഗ് ID കിട്ടാത്തവർക്ക് ഉടനെ തന്നെ ഒരു മൺഡേ തൊട്ടാണ് ഇനി നമ്മൾ പ്ലാന്റ്സ് അയച്ചു തുടങ്ങുന്നത്. അത് ഈ വരുന്ന വീഡിയോയിലുള്ള പ്ലാന്റ്സ് നമ്മൾ മൺഡേ തൊട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. അതുപോലെ ഇതെല്ലാം തായ്ലാൻഡ് സക്കുറ വെറൈറ്റീസ് ആണ്. നിറയെ കുലകുലയായിട്ട് പൂക്കളുണ്ടാകുന്ന, ഇലകൾ കാണാത്ത പോലെ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയൊക്കെ അറിയാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചെടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഇനി ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള ചെടികൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ തരുന്ന വീഡിയോസ്. ഇത് ഈ കണ്ടില്ല, ഈ ഒരു ബ്ലാക്കും റെഡും വൈറ്റും എല്ലാം കൂടി വരുന്ന നിറയെ പൂക്കളുണ്ടാകുന്ന ചെടിയാണ്. അതുപോലെ തന്നെ ഡബിൾ പെറ്റലിന്റെ വൈറ്റ് എല്ലാം വളരെ സ്റ്റോക്ക് കുറവായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ വെറൈറ്റിയും ഒരുപാടുണ്ടാവില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ കോൺടാക്ട്. ഇതുവരെയും കണ്ടിട്ട് വേണമെന്ന് പറഞ്ഞ് പെൻഡിങ് വെച്ചിരിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്, അവരൊക്കെ ഇത് വാങ്ങിക്കുക കേട്ടോ. പിന്നെ നമുക്ക് പേയ്മെൻറ്റ് മോഡ് എന്ന് പറഞ്ഞാൽ ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമ്മളതെല്ലാം സെറ്റിൽ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ all over India courier service available ആണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ചെടികൾ വാങ്ങാവുന്നതാണ്. അപ്പം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നാട്ടിലുള്ള പ്രിയപ്പെട്ടവർക്ക് ചെടികൾ വളരെ സേഫായിട്ട് നമ്മുടെ ചെടികൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പം ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ചെടികൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഈ കേരളത്തിനകത്തും പുറത്തുമുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും പിന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക്, കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക്, സ്റ്റാറ്റസ് ലിങ്ക് ഇടുന്നവരുണ്ട്, ഷെയർ ചെയ്യുന്നവരുണ്ട്. ചെടികൾ സ്ഥിരമായി അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കൂടെ എന്നും സ്ഥിരമായിട്ട് എല്ലാ വീഡിയോ കണ്ട് ചെടികൾ വാങ്ങിക്കുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. വീഡിയോ കേൾക്കുന്നവർക്ക് മനസ്സിലാവും എന്താണ് ഞാൻ പറയുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ ചില ചെടികൾ ദേ ഈ കാണുന്ന 440 എന്ന് പറയുന്ന നമ്പർ, കോഡ് നമ്പർ പെട്ട ചെടി, ഇതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ട സ്റ്റോക്ക് ഔട്ട് ആയതാണ്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായ ചെടികളുടെ സ്ക്രീൻഷോട്ട് മാത്രം, വിലയും കോഡ് നമ്പർ ഉൾപ്പെടുന്ന രീതിയിൽ ഇടുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് ലിസ്റ്റ് അയക്കാനായിട്ട് എളുപ്പമുള്ളൂ കേട്ടോ. അപ്പോൾ കാരണം ഓരോ വീഡിയോയിലും ഇതിനൊക്കെ വ്യത്യാസം വരാം. നിങ്ങൾ ഏത് വീഡിയോ ആണോ കണ്ടത് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പം നമുക്ക് എത്രയും വേണ്ടി നമ്മൾ പ്ലാൻസ് എല്ലാം അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ കൊറിയർ സർവീസ് DTDC ഉണ്ട്, പ്രൊഫഷണൽ കൊറിയർ ഉണ്ട്, സ്പീഡ് ആൻഡ് സേഫ് ഉണ്ട്. പിന്നെ അത്യാവശ്യമുള്ളവർക്ക് നമ്മൾ നമ്മുടെ സ്പീഡ് പോസ്റ്റ് നമ്മൾ അവൈലബിൾ ആണ്. ഒരു ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ ചെടികളും ഇനിയും ഇതുപോലുള്ള ഓഫർ റേറ്റിൽ വരുന്ന ചെടികളുണ്ടാവും. അതുപോലെ തന്നെ ചെടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് അതിൻ്റെ ഇൻഫെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ചെടികളുടെ പല പോട്ടി മിക്സുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള ഒരുപാട് ഇൻഫർമേഷനും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് നോട്ടിഫിക്കേഷൻ കിട്ടുന്നത്. പ്ലാന്റ് സൈസ്, അതിൻ്റെ കോഡക്സിൻ്റെ സൈസ്, ചെടികളുടെ പിന്നെ വീഡിയോ, ആ വീഡിയോയിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഫെർട്ടിലൈസേഴ്സ് നമ്മളതുപോലെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പ്രീമിയം ക്വാളിറ്റി ബോൺമീൽ കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ NPK ഉണ്ട്, സാഫ് ഉണ്ട്, പിന്നെ നമ്മുടെ മൈക്രോഫാസ്റ്റ് ന്യൂട്രിയൻ്റ് അതും കുറച്ച് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷം. ഇതുവരെ തന്ന സ്നേഹത്തിന് ഒരുപാട് സന്തോഷം. Thanks for watching. Take care. Bye.